ഹായ്, ജോഫി ജോസാണ്. കുരിശ് ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ ബിഗ് ബോസ് എന്ന വലിയൊരു കടലിലേക്ക് എടുത്തു ചാടി ആ ചീഞ്ഞു നാറുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എല്ലാവരും മണപ്പിക്കാൻ തരാണ്. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ബിഗ് ബോസിനെ കുറിച്ച് വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതല്ല, ഒന്ന് മാറി നിന്നേക്കുക. ബാക്കിയുള്ളവർക്ക് എൻ്റെ കൂടെ കൂടാം. അപ്പോൾ ആരംഭിക്കുകയാണ്. mohanlal ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ ആറാമത്തെ സീസൺ, ഇതുവരെ ഉണ്ടായേക്കുന്ന സീസണുകളിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള സീസണാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പങ്കെടുത്ത മത്സരാർത്ഥികളായിക്കോട്ടെ, അതിലെ കണ്ടന്റുകളായിക്കോട്ടെ, എന്തിനോ വേണ്ടി വെറുതെ വഴക്കുണ്ടാക്കുക, വെറുതെ തെറി വിളിക്കുക. അപ്പം ഞാൻ ഈ ബിഗ് ബോസ് കണ്ടു തുടങ്ങിയ സമയത്ത് പണ്ട് എല്ലാവരും ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നോക്കുമ്പോൾ നമുക്കൊരു ചമ്മലാണ്, സീരിയൽ കാണുന്ന പോലെ വെറുതെ വിഴുപ്പലക്കുന്ന ഒരു പരിപാടി എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അങ്ങനെ കാണാറില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ കണ്ടു തുടങ്ങിയപ്പോഴും നമ്മൾ പതുക്കെ ഇതിലേക്ക് അട്രാക്റ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർ പരസ്യത്തിലൊക്കെ പറയുന്ന പോലെ നമ്മുടെ മലയാളി സമൂഹത്തിൻ്റെ ഒരു നേർക്കാഴ്ച അല്ലെങ്കിൽ ഒരു നേർക്കണ്ണാടി തന്നെയായിരുന്നു ഇത്. പക്ഷേ ഇത്തവണത്തെ ബിഗ് ബോസ് കണ്ണാടി പോയിട്ട് എന്താ ഒരു അതിൽ കാട്ടിക്കൂട്ടിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങിയ എപ്പിസോഡ് മുതൽ വെറുതെ അടി, വഴക്ക്, വക്കാണം, തെറിവിളി, ഇടിച്ചിട്ട് പുറത്തു പോവുക. സത്യം പറഞ്ഞാൽ പലരും, എനിക്കറിയാവുന്ന പലരും ഈ ബിഗ് ബോസ് കാണുക എന്ന് പറഞ്ഞത് ഇത്തവണത്തോടു കൂടി നിർത്തിയെന്നാണ് പറയുന്നത്. Akhil marar ഈ അടുത്ത് കുറേ ബോംബ് അവിടെ ഇടുന്നു, കുറച്ച് ബോംബ് ഇവിടെ ഇടുന്നു, മൊത്തം നാറ്റക്കേസാകുന്നു. അതിൻ്റെ ഇടയ്ക്ക് അതിൽ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്ന് കയറിപ്പോയ സിബിൻ ആയിക്കോട്ടെ, ഇതേ കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചേക്ക ബിഗ് ബോസിനെ. ആൾ പറയുന്ന രീതിയിൽ ബിഗ് ബോസ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, വേഗം പറഞ്ഞോളൂ, അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഫിനാലേക്ക് മുമ്പ് ഞാൻ എൻ്റെ തനി സ്വരൂപം പുറത്ത് കാണിക്കും. എന്താണ് ബിഗ് ബോസിന് പറ്റിയെന്ന് എനിക്കറിയില്ല. ഇതിൽ Akhil marar ഒരു പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു ഇതിലെ തലപ്പത്തിരിക്കുന്ന പല ഉദ്യോഗസ്ഥരും രാജിവെച്ച് പോയെന്ന്. സത്യമാണോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ സത്യമായിരിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിൽ ഇതുവരെ വന്ന ഗെയിംസ് ആയിക്കോട്ടെ, അതിലെ കണ്ടന്റുകളായിക്കോട്ടെ, അല്ലെങ്കിൽ അതിലെ ഏറ്റവും മോശം രീതിയിൽ പെർഫോം ചെയ്തിട്ട് ഏറ്റവും ആദ്യം തന്നെ പോയ ആളുകളിൽ ഒരാളായിട്ടുള്ള രതീഷ് എന്ന് പറഞ്ഞ ആളെയൊക്കെ തിരികെ കയറ്റിയിരിക്കുന്നു. എന്തിന്? അതിനകത്ത് വേറെ ആൾക്കാരുണ്ട്, എന്നാലും നെഗറ്റീവ് അടിച്ച് പുറത്ത് പോയ ഒരാളെ വീണ്ടും കണ്ടന്റിന് വേണ്ടി കുത്തിക്കയറ്റുക. എല്ലാ രീതിയിലും ഗെയിംസ് ആയിക്കോട്ടെ എല്ലാം മോശമായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് 5 പേരെ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. ഉള്ളതിൽ ഭേദം തൊമ്മൻ അങ്ങനെ എന്തോ അല്ലേ, അതുപോലെ ഉള്ളതിൽ ഭേദമായിട്ടുള്ള ആ 5 പേര് എനിക്കിഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് പലതും പറയാനുണ്ടായിരിക്കും, നിങ്ങളുടെ അഭിപ്രായം വേറെ പലതും ആയിരിക്കും. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ 5 പേരെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴത്തോപ്പിലെ പ്രണയം gabri എന്ന വിളിപ്പേരിൽ ആകെ നാശകോടാലിയായിട്ട് ആദ്യമേ തന്നെ നെഗറ്റീവ് അടിച്ച് mohanlal ഇൻ്റെ എന്നൊക്കെ നല്ല ചീത്ത കേട്ട് മൂക്കിൽ വിരലിട്ടു അല്ലെങ്കിൽ ചായയിൽ തുമ്മി എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്തപ്പേര് കളിപ്പിച്ച എല്ലാവരാളും സോഷ്യൽ മീഡിയയൊക്കെ നന്നായിട്ട് തകർത്തടിച്ച എയറിൽ കയറ്റുക. ജാസ്മിൻ ആയിക്കോട്ടെ, ജാസ്മിൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എല്ലാവരും എയറിൽ കയറ്റി. എങ്കിലും നമുക്ക് ഇപ്പോഴത്തെ കണ്ടസ്റ്റൻറ്റുകളിൽ നമുക്കൊരു ഫൺ തോന്നുന്ന, വഴക്ക് മാത്രമല്ല എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണമെന്നൊക്കെ നമുക്ക് തോന്നുമ്പോൾ അങ്ങനെ ആലോചിക്കാൻ പറ്റുന്ന ഒരു മുഖം വെറുത്ത് വെറുത്ത് അവസാനം നമുക്കൊരു ചെറിയ ഇഷ്ടം തോന്നി എന്ന് പറയാനായിട്ട് തീർച്ചയായിട്ടും ജാസ്മിൻ. ആ 5 പേരിലൊരാളായിട്ട് ജാസ്മിൻ എന്തായാലും ഉണ്ടാവും. പിന്നെ എനിക്ക് തോന്നുന്നു സിജോ ഇവിടെ ഒരു നല്ലൊരു ഇടി കിട്ടി, പല്ലിനൊക്കെ എന്തൊക്കെയോ സർജറികളൊക്കെ ചെയ്യേണ്ടി വന്നു, ഇപ്പോഴും അതിൻ്റെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന സിജോ നന്നായി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിജോൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ പലരും പറഞ്ഞു സിജോൻ്റെ യൂട്യൂബ് ചാനൽ നോക്കൂ, വളരെ മോശമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ സിജോൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുമില്ല, നോക്കാൻ പോയിട്ടുമില്ല. പക്ഷേ ബിഗ് ബോസിൽ സിജോ നിൽക്കുന്ന രീതികൾ വെച്ച് നോക്കുമ്പോൾ സിജോയും ഈ 5 പേരിൽ ഒരാളായിട്ട് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു അടുത്ത ആള് മണ്ടനായി വന്ന് ഒരുപാട് കോണ്ടന്റുകളൊക്കെ ഇട്ട് അവിടെ ഒരു തീപ്പൊരി സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ച സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് കാലടി ഭാഗത്തുനിന്ന് വന്ന നമ്മുടെ Jinto, പേഴ്സണൽ ട്രെയിനർ, ജിമ്മായിട്ടുള്ള അല്ലെങ്കിൽ മണ്ടനായി വന്നൊരു ജിമ്മൻ എന്നൊക്കെയുള്ള മുഖമുദ്ര ആൾക്ക് ഒരുപാടുണ്ടെങ്കിലും ആള് അവസാനം വരെ എല്ലാ നോമിനേഷനുകളും എല്ലാ വൈൽഡ് കാർഡ് എൻട്രിയിൽ നിന്നൊക്കെ വന്നവരൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഇപ്പോഴും ആൾ അജയനായിട്ട് മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആളും ഉണ്ടാവും, Jinto യും ഉണ്ടാവും, ശ്രദ്ധിച്ചേക്ക്. നാലാം സ്ഥാനം തീർച്ചയായിട്ടും അഭിഷേക്. എനിക്ക് സത്യം പറഞ്ഞ അഭിഷേകിനെ ഒട്ടും താല്പര്യമില്ല. എന്തൊക്കെയോ പറഞ്ഞു വന്ന അവസാനം ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ഗെയിം എന്നുള്ള ഒറ്റ സാധനം മാത്രം കുത്തിപ്പിടിച്ച് അകത്ത് കയറിപ്പോയ ഒരാളാണ് അഭിഷേക്. അഭിഷേകിനേക്കാളും എനിക്കിഷ്ടം സായി വരണമെന്നായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സായി വലിയ Secret agent എന്നൊക്കെ പറഞ്ഞു വന്ന് ഇപ്പോൾ അവസാനം mohanlal പറയണ പോലെ പാവങ്ങളുടെ കണ്ണാപ്പിയായിട്ട് പാവൊരു മനുഷ്യനായിട്ട് മാറി. വലിയൊരു ചേഞ്ചായിട്ടാ Secret agent സായി എന്ന് പറയുന്ന ആള് sai Krishna ആയി മാറിയപ്പോൾ ആള് വരണമെന്നായിരുന്നു. പക്ഷേ എന്തായാലും സായി വരുന്ന എനിക്ക് തോന്നുന്നില്ല. ആ സ്ഥാനത്ത് ഞാൻ കാണുന്നത് എല്ലാവർക്കും എന്തുകൊണ്ടോ ഇഷ്ടമായ ആൻഡ് അർജുൻ. ആളെ വെറുക്കാനും പറ്റുന്നില്ല, എന്ന ഗെയിമും കളിക്കുന്നുണ്ട്. ആളുടെ ചില നിലപാടുകളായിക്കോട്ടെ, ആളവിടെ കാണിക്കുന്ന കുറച്ച് ഫണ്ണായിക്കോട്ടെ, ആള് മാത്രമേ ഉള്ളൂ ഈ വലിയ വഴക്കുകൾക്കൊന്നും പോവാതെ ഒരു ഓരം പിടിച്ച് തൻ്റെതായ വഴി കൂടെ പോകുന്നത്. ഇനി ട്വിസ്റ്റൊക്കെ നടന്ന് മുടിയനകത്ത് കയറുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ മുടിയനെ ഞാൻ സങ്കല്പിച്ചിട്ടില്ല. അപ്പം ഇവരാണ്, ഈ 5 പേരാണ് എൻ്റെ സങ്കല്പത്തിലുള്ളത്. ഞാനൊന്നുകൂടെ പറയാം: Jasmine, Sijo, Jinto, Abhishek and Arjun. Nora ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്തോ സീക്രട്ട് റൂമിൽ പോയി ഇനി എന്താ കാട്ടാൻ പോണേ എനിക്കറിയില്ല. നോറ ഒരു ചേഞ്ച് ഇല്ലാത്തൊരു മത്സരാർത്ഥിയാണ്. എങ്ങനെ വന്നു അതിനേക്കാളും ഭീകരമായിട്ട് പറയുന്നതൊന്നും ഒരു തരി മനസ്സിലാക്കാതെ ഒരു സ്വഭാവത്തിൽ ഒരു ചേഞ്ച് പോലും ഇല്ലാതെ പോകാൻ പോകുന്ന ഒരു പെൺകുട്ടിയായിരിക്കും നോറ എന്ന് എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ ആൾക്കാരിൽ. അതായത് ഒരു ഫാമിലീനെയൊക്കെ കയറ്റി ഇവർ പറയുമ്പോൾ ഇതിലെ വലിയ പാട്ടിലൊക്കെ കാണിക്കുന്നത് ലോകത്തിന് ഗതി അറിയാതെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ ഒറ്റയ്ക്ക് ജീവിച്ച് 100 ദിവസം പൂർത്തിയാക്കുന്നവർ. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ ബിഗ് ബോസ് മുതലാന്ന് തോന്നുന്നു പുറത്തുനിന്ന് ഫാമിലീനെ കയറ്റി എല്ലാ കഥകളും ഇവരറിഞ്ഞ് അങ്ങനെ കളിച്ചിട്ട് എന്ത് കാര്യം? ഇവർക്കറിയാം ഇപ്പം എന്തൊക്കെയാ പുറത്ത് നടക്കുന്നത്, പ്രത്യേകിച്ച് ജാസ്മിൻ്റെ ഉപ്പ വന്നിട്ട് ജാസ്മിൻ ഒരു വാണിംഗ് പോലെ അവളുടെ കഴുത്തിലെ മാല മാറ്റി, gabri യുടെ മാല മാറ്റിയിട്ട് അപ്പ വേറൊരു മാല കൊടുക്കുക. അപ്പോൾ ജാസ്മിനെ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും പുറത്ത് നടക്കുന്ന സ്ഥിതിഗതികൾ എന്താന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെയൊക്കെ പുറത്തെ കാര്യങ്ങളൊന്നും അറിയാത്ത ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ ആനമണ്ടത്തരം പരസ്യമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും വളരെ ശോകമായിട്ട് പുറത്തെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് പലരും ഹോസ്പിറ്റലിൽ പോകുന്നു, സൈക്കാട്രിസ്റ്റിനെ കാണുന്നു. ഇപ്പോൾ സൈക്കാട്രിസ്റ്റിനെ കണ്ടു എന്നുള്ളൊരു പേരിലാണ് ഇപ്പോൾ സിബിൻ ഇപ്പോൾ വലിയ ഗുലുമാലുകളൊക്കെ ബിഗ് ബോസിനെതിരെ ഒപ്പിക്കുന്നത്. ഏറ്റവും മോശമായിട്ട് എനിക്ക് തോന്നിയ വേറൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നമ്മുടെ ജാൻമണി. ഈ ബിഗ് ബോസ് കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഈ റിയാസൊക്കെ വന്നിട്ട് ഈ LGBTQ അതെന്താന്നൊക്കെ വിവരിച്ച് മനുഷ്യരെ മലയാളികൾക്ക് മുമ്പിൽ ഇവർക്കൊക്കെ ഒരു ചെറിയൊരു പ്രത്യേക സ്ഥാനം കൊടുക്കുന്ന കുറച്ച് എപ്പിസോഡായിരുന്നു. കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന് ആ കാർഡ് ഇറക്കി കളിച്ച് ജാൻമണി വീണ്ടും നമുക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഈ നമ്മൾ ഉയർത്തി വെച്ച അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ കൂടി ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ LGBTQനെ ഒന്ന് പൊക്കി വെച്ചപ്പോൾ ഈ ജാൻമണി ഇത്തവണ വന്ന് അതിനെയൊക്കെ അടിച്ച് പരത്തി താഴ്ത്തിക്കാക്കി. അപ്പോൾ എനിക്ക് തോന്നിയത് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് ഇവർ കണ്ടസ്റ്റന്റുകളൊക്കെ തിരഞ്ഞെടുത്തപ്പോൾ ഒരു സംഭവം ഞാൻ പണ്ടേ ശ്രദ്ധിച്ചു. ഇതിൽ വരുന്ന എല്ലാവർക്കും മുൻ എപ്പിസോഡുകളിൽ അല്ലെങ്കിൽ മുൻ സീസണുകളിലെ ആളുകളൊക്കെ പരിചയമുണ്ടാകും, അല്ലെങ്കിൽ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയമുള്ള ആൾക്കാരെ നിങ്ങളെ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് എപ്പോഴും തോന്നും ഇത് ഇവർ ഈ പറയുന്ന പോലെ വളരെ സുതാര്യമാണോ? അത് സുതാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്തൊക്കെയോ ഉള്ളുകളികളൊക്കെ Akhil marar പറയുന്ന പോലെ ആ വലിയ സംഭവം ഒന്നല്ല, വഴങ്ങിക്കൊടുപ്പും അതിനെക്കുറിച്ചൊന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്തൊക്കെയോ ഉണ്ട്. വരും കാലങ്ങളിൽ അതൊക്കെ പുറത്തു വരുമായിരിക്കും. തീർച്ചയായിട്ടും ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ പിന്നണി പ്രവർത്തകർക്ക് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് അടുത്ത വർഷം ഇനി ഇത് ഇറക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ മണ്ടത്തരങ്ങളൊക്കെ മാറ്റി നല്ല രീതിയിലൊരു നല്ല എൻ്റർടൈനിങ് ഷോ ആയിട്ട് മുന്നോട്ട് പോകാമെന്ന് പഠിക്കാനായിട്ടുള്ള ഒരു വലിയൊരു പാഠമാണ്. ഇവർ ശരിക്കായിട്ട് കൈവിട്ട് ആഘോഷിച്ചു സന്തോഷിച്ചും തോന്നുന്നു ഞങ്ങളുടെ ബിഗ് ബോസ് അങ്ങോട്ട് അടിച്ചു പൊളിച്ചു എന്ന്. പക്ഷേ ഇത്തവണത്തെ ബിഗ് ബോസ് പലരെ പോലെ ഞാനും പല എപ്പിസോഡുകളും നമ്മൾ പണ്ട് ഇരുന്ന് കാണുമായിരുന്നു. പക്ഷെ ഇത്തവണ ഇന്നാരെ വഴക്കുണ്ടാക്കിയ, ഇന്നാരെ തെറി വിളിച്ച് അങ്ങനെ തോന്നുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്തവണ മറ്റേ തെറിയൊക്കെ വിളിക്കുമ്പോൾ ഇങ്ങനെ മ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ, ടൂ ടൂ എന്നുള്ളൊരു ശബ്ദം കൊടുക്കുന്നവർ, അവർക്കായിരിക്കും ഏറ്റവും പണി ഉണ്ടായിട്ടുണ്ടാവും. എന്താ വെച്ചാൽ എല്ലാവരും നിന്ന് മൈ പൂ കൂ എല്ലാത്തിനും അതിൻ്റെ ഇടയ്ക്ക് ടൂ ടൂ ഇത് വെക്കില്ലായിരുന്നു. അപ്പോൾ അയാൾക്കൊക്കെ അയാളുടെ കയ്യൊക്കെ ഇങ്ങനെയെന്നൊക്കെ പറയണ്ടായിരുന്നു ഈ മ്യൂട്ടടിച്ച്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളത്. നമ്മൾ പറഞ്ഞാലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ പിന്നെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. ഞാനിത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ആരായിരിക്കും വിൻ ചെയ്യാൻ പോകുന്നതെന്നുള്ള എൻ്റെ ഒരു ചെറിയ സൂചന കൂടെ ഞാൻ തരാം. നടക്കുകയാണെങ്കിൽ കേട്ടോ, ഇതൊക്കെ സംഭവിക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വേറെ പലതും ആകാം. അപ്പോൾ നമുക്ക് കമൻ്റായിട്ട് നമ്മളോട് ഒന്ന് സംവദിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ പുതുമയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ മുൻപന്തിയിലുണ്ടാവും. അപ്പോൾ സന്തോഷം. കുരിശ് ജംഗ്ഷന് വേണ്ടിയിട്ട് ജോഫി ജോസ്.